السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യനെന്ന അള്ളാഹുവിന്റെ ഈ ഭൂമിയിലെ ഏറ്റവും ഉത്കൃഷ്ടമായ സൃഷ്ടി, ഏറെ ആദരവ് നൽകി പ്രപഞ്ചനാഥൻ അനുഗ്രഹിച്ചിട്ടുള്ള മനുഷ്യൻ, യഥാർത്ഥത്തിൽ അവന്റെ സൃഷ്ടിപ്പ് തന്നെ മഹാത്ഭുതമാണ്. മനുഷ്യൻ ഓരോ ദിവസവും 1000 ദൃഷ്ടാന്തങ്ങളുടെ ഇടയിലൂടെയാണ് സഞ്ചരിക്കാറുള്ളത്. പക്ഷേ ആ ദൃഷ്ടാന്തങ്ങളൊന്നും പലപ്പോഴും യാഥാർത്ഥ്യത്തിലേക്ക് അവന്റെ കണ്ണ് തുറപ്പിക്കാറില്ല എന്നതാണ് വാസ്തവം. നാം ഓരോരുത്തരും നമ്മളുടെ സൃഷ്ടിപ്പിന്റെ ആരംഭത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? പരിശുദ്ധമായ ഖുർആൻ പറയുന്നത്, വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തുയിൻ. തീർച്ചയായും മനുഷ്യനെ കളിമണ്ണിന്റെ സത്തയിൽ നിന്നാണ് നാം സൃഷ്ടിച്ചത്. മഹാനായ ആദം നബി അലൈഹിസ്സലാമയുടെ ഭൂമിയിലെ ഒന്നാമത്തെ മനുഷ്യനായ ആദ്യ പിതാവിന്റെ സൃഷ്ടിപ്പിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വിരൽ ചൂണ്ടുകയാണ്. കറുത്ത ചെളി പാകപ്പെടുത്തിയുണ്ടാക്കിയ മുട്ടിയാൽ മുഴക്കമുണ്ടാകുന്ന കളിമണ്ണിന്റെ രൂപത്തിൽ നിന്ന് പിന്നീട് മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ബീജഗണത്തിൽ നിന്ന് സൃഷ്ടിക്കുകയുണ്ടായി. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ മുഅ്മിനൂൻ എന്ന അധ്യായത്തിലെ 14-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, സുമ്മ ഖലഖന നുത്ഫത അലഖതൻ ഫഖലഖനൽ അലഖത മുദ്ഗതൻ ഫഖലഖനൽ മുദ്ഗത ഇളാമൻ ഫകസൗനൽ ഇളാമ ലഹ്മ സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അല്ലാഹു തആല പറയുകയാണ്, ഒരു തുള്ളി ബീജഗണത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഭദ്രമായ ഗർഭാശയത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല രക്തപിണ്ഡമാക്കി പരിവർത്തിപ്പിക്കുകയാണ്. പിന്നീട് ആ രക്തപിണ്ഡത്തെ മാംസപിണ്ഡമായി സൃഷ്ടിക്കുന്നു. പിന്നീട് ആ മാംസപിണ്ഡത്തെ അല്ലാഹു തആല എല്ലുകളാക്കി അസ്ഥികൂടമാക്കി രൂപപ്പെടുത്തുകയാണ്. പിന്നീട് എല്ലുകൾക്ക് മാംസം ധരിപ്പിക്കുന്നു. പിന്നീട് അല്ലാഹു തആല അതിനെ മറ്റൊരു സൃഷ്ടിയാക്കി ഉത്ഭവിപ്പിക്കുകയാണ്. എത്രയെത്ര ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടാണ് മനുഷ്യന്റെ ജനനമുണ്ടായിത്തീരുന്നത്.
ഏതൊരു നിസ്സാരമായ അവസ്ഥയിൽ നിന്നാണ് നമ്മളുടെ ജീവിതത്തിന്റെ തുടക്കമുണ്ടായിത്തീർന്നത്. ഇന്ന് ഭൂമിയിൽ അഹങ്കാരത്തോടെ നടക്കുന്ന നമ്മൾ നമ്മളുടെ പിന്നിലേക്ക്, നമ്മളുടെ ആദ്യ അവസ്ഥകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് ഏറെ നന്നായിരിക്കും. അഹങ്കാരത്തോടെ ചവിട്ടിമതിച്ച് എല്ലാം ഇല്ലായ്മ ചെയ്യാൻ തനിക്ക് കഴിയുമെന്നുള്ള ഗർവുമായി മനുഷ്യൻ നടന്നു നീങ്ങുകയാണല്ലോ. യഥാർത്ഥത്തിൽ ഒരു തുള്ളി ബീജഗണത്തിൽ നിന്ന് ആരംഭിച്ച മനുഷ്യന്റെ ആ സൃഷ്ടിപ്പ് ഏറ്റവും അത്ഭുതകരമായി പ്രപഞ്ചനാഥനായ പടച്ചതമ്പുരാൻ വളരെ കൃത്യമായ നിലയിൽ ഇവിടെ സൃഷ്ടിപ്പ് നടത്തുന്നതിനെക്കുറിച്ച് വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. മണ്ണിൽ നിന്നും പിന്നീട് ബീജഗണത്തിൽ നിന്നും പിന്നെ ഭ്രൂണത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിക്കുകയാണ്. അതെ, സുമ്മ നുഖ്രിജുക്കും തിഫ്ല, പിന്നീട് അല്ലാഹു തആല നമ്മളെ ഒരു കൊച്ചു കുഞ്ഞായി, ഒരു ശിശുവായി ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നു. പിന്നീട് അല്ലാഹു തആല നിങ്ങൾ നിങ്ങളുടെ പൂർണ്ണ ശക്തി പ്രാപിക്കുവാനും പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ വൃദ്ധരായി തീരുവാനും വേണ്ടി ചില നിയമങ്ങളെ അല്ലാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ ഏർപ്പെടുത്തുകയാണ്. സുമ്മ നുഖ്രിജുക്കും തിഫ്ലൻ സുമ്മ ലിതബ്ലുഗു അശുദ്ധക്കും സുമ്മ ലിതകൂനു ശുയൂഖ. അല്ലാഹു തആല പറയുകയാണ്, നിങ്ങൾ ചിലർ മുമ്പേ മരണമടയും, മറ്റു ചിലർക്ക് പിന്നെയും കുറെ കാലം കൂടി ഈ ഭൂമിയിൽ കഴിഞ്ഞുകൂടാനുള്ള അവസ്ഥ നൽകപ്പെടുകയും ചെയ്യും. അത് ഒന്നും അറിയാതെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുമ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും നമ്മിൽ സമ്മേളിപ്പിച്ചുകൊണ്ട് കേവലം ഒരു തുള്ളി ആ ഇന്ദ്രിയ ഗണത്തിൽ നിന്ന് നമ്മളെ ഈ നിലയിൽ സൃഷ്ടിച്ച് രൂപപ്പെടുത്തി പരുവപ്പെടുത്തി ജീവിതത്തിനാവശ്യമായ സർവ്വ സംവിധാനങ്ങളും ഏർപ്പെടുത്തി തന്നത് ലോകത്തിന്റെ രക്ഷിതാവായ പടച്ചതമ്പുരാനാണ്, കാരുണ്യവാനാണ് എന്ന് നാം തിരിച്ചറിയണം. അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഹുജറാത്ത് എന്ന അധ്യായത്തിലെ 13-ാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറയുന്നത് ഇങ്ങനെയാണ്: യാ യുഹന്നാസ് ഇന്ന ഖലഖനാകും. അല്ലാഹു തആല മനുഷ്യരെ ആകമാനം സംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, ഇന്ന ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ. അതെ മനുഷ്യരെ, തീർച്ചയായും നിങ്ങളെ നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമായി സൃഷ്ടിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു തആല നമ്മളോട് ചോദിക്കുന്നു, ഫൽ യൻളുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ്. മനുഷ്യരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, എന്തിൽ നിന്നാണ് താൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന്, ഏതൊരവസ്ഥയിൽ നിന്നാണ് താൻ ഇതുവരേക്ക് നടന്നു വന്നത് എന്ന്. അപ്പൊ നമ്മൾ നമ്മളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് ആലോചിച്ചാൽ തന്നെ യഥാർത്ഥത്തിൽ പ്രപഞ്ചനാഥന്റെ, പ്രപഞ്ചരക്ഷിതാവിന്റെ അത്ഭുതകരമായ ആ കരയടയാളം നമ്മൾക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് അല്ലാഹു തആല നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അഫഹസിബത്തും അന്നമാ ഖലഖനാകും അബസ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ.
അല്ലാഹു തആല നമ്മളോട് ചോദിക്കുകയാണ്, ഇങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും തന്ന് അല്ലാഹു തആല നമ്മളെ സൃഷ്ടിച്ചത് കുറേ നാള് ഇവിടെ തിന്നും കുടിച്ചും രമിച്ചും രസിച്ചുമൊക്കെ കഴിഞ്ഞുകൂടി ഈ ജീവിതത്തെ ഇല്ലാതാക്കി കളയുവാനാണോ? അല്ലെങ്കിൽ ഒരു ലക്ഷ്യവുമില്ലാതെയാണോ നിങ്ങളെ നാം സൃഷ്ടിച്ചിട്ടുള്ളത്? അല്ലേ അല്ല. തീർച്ചയായും നിങ്ങൾ കണക്ക് കൂട്ടുന്നത് നമ്മുടെ അടുക്കലേക്ക്, അള്ളാഹുവിന്റെ അടുക്കലേക്ക് നിങ്ങൾ മടക്കപ്പെടുകയില്ല എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. നിങ്ങളെ കൃത്യമായ ലക്ഷ്യത്തോടെ സൃഷ്ടിച്ചു. നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിന്റെ അടുക്കലേക്ക് മടങ്ങി വരേണ്ടി വരികയും ചെയ്യും. നിങ്ങൾ പ്രവർത്തിച്ച ഓരോ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കണക്ക് പറയേണ്ടി വരികയും ചെയ്യും. അതെ, തീർച്ചയായും അനുഗ്രഹപൂർണനായ ആ രക്ഷിതാവ് നമ്മളെ സൃഷ്ടിച്ചത് എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ ആ ലക്ഷ്യം മറക്കാതെ നമ്മളുടെ രക്ഷിതാവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നന്മയുള്ള മനുഷ്യരായി ഭൂമിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.